ഫർണിച്ചർ വിപണന രംഗത്ത് പതിമൂന്ന് വർഷത്തിലധികം നിലമ്പൂരിൽ പുതുമയുടെ പ്രൗഢ വിസ്മയം ഒരുക്കിക്കൊണ്ട് വിശ്വസ്തയോടെ പ്രവർത്തിച്ചു വരുന്ന ന്യൂ രാജധാനി ഫർണിച്ചർ, കീർത്തിപ്പടി, നിലമ്പൂർ. പോത്തുകല്ലിന്റെ സ്വർണ്ണ സ്വപ്നങ്ങളെ സാക്ഷാത്കരിക്കാൻ ഏറ്റവും പുതിയ ട്രെൻഡുകളുമായി സാറ ഗോൾഡ് ആൻഡ് ഡയമണ്ട് പോത്തുകല്ലിൽ. പ്രൗഢിയോടെ തിളങ്ങും ഇനിയെന്നും പോത്തുകൽ. Sara Gold and Diamond, opposite bus stand, Pothukal.
ചെറിയ പെരുന്നാളിന്റെ ഭാഗമായി ഗൂഡല്ലൂരിലെ വിനോദസഞ്ചാരത്തിനെത്തിയ യുവാവ് തേനീച്ചയുടെ കുത്തേറ്റ് മരിച്ചു. കോഴിക്കോട് കുറ്റ്യാടി ആയഞ്ചേരി സ്വദേശി സാബിറാണ് ബുധനാഴ്ച വൈകുന്നേരത്തോടെ മരിച്ചത്. കക്കാടംപൊയിൽ കോഴിക്കണ്ടത്തിൽ രാജേഷ് എന്നയാളെ Nilambur Excise Range Inspector T H Shafeeq പാർട്ടിയും അറസ്റ്റ് ചെയ്തു. സ്കൂട്ടറും മദ്യവും തൊണ്ടിയായി എടുത്തു. പാർട്ടിയിൽ Preventing Officer K A Aneesh, V Subhash, Civil Excise ഓഫീസർമാരായ സി ടി ഷംനാസ്, എബിൻ സണ്ണി എന്നിവരുമുണ്ടായിരുന്നു. നാട്ടുകാരുടെ നിരന്തരമായ പരാതിയെ തുടർന്ന് ദിവസങ്ങൾ നീണ്ട നിരീക്ഷണത്തിനൊടുവിലാണ് രാജേഷ് പുലർച്ചെ വലിയ അളവിൽ മദ്യം കടത്തിക്കൊണ്ടുവരാറുണ്ടെന്ന് മനസ്സിലാക്കി അറസ്റ്റ് ചെയ്തത്. News bureau, Nilambur.
പുതുമോടികൾ അണിയുന്ന പൂക്കോട്ടുംപാടത്തിന് സുവർണ ശോഭയേകി പുതുവത്സര സമ്മാനങ്ങളുമായി മാരി ഗോൾഡൻ ഡയമണ്ട്സ്. ഏവർക്കും സ്വാഗതം. മാരി ഗോൾഡൻ ഡയമണ്ട്സ്, കാളികാവ് റോഡ്, പൂക്കോട്ടുംപാടം.
ഒന്നാം വർഷം ഒന്നിച്ചൊന്നായി ആഘോഷിക്കാം. ആയിരം രൂപയുടെ മുകളിൽ പർച്ചേസ് ചെയ്യുന്നവരിൽ നിന്നും നറുക്കെടുപ്പിലൂടെ തിരഞ്ഞെടുക്കുന്ന അൻപത് ഭാഗ്യശാലികൾക്ക് ഓരോ ഗോൾഡ് കോയിനുകൾ വീതം സ്വന്തമാക്കാം.